സുഹൃത്തുക്കളെ, അടുത്തൊരു ബെല്ലോടുകൂടി നാടകം ആരംഭിക്കുകയായി.
ഈശ്വര, നല്ലൊരു കണി കാണിക്കണേ. ധനയോഗം, കാര്യലാഭം, ഉദ്ദിഷ്ട കാര്യലബ്ധി, സ്വാദിഷ്ട നോൺ വെജ് ഭക്ഷണം എല്ലാം ലഭിക്കുന്ന ഒരു ഉഗ്ര കണി കാണിക്കണേ.
ഇയാളാണ് പുതിയ CI.
നിനക്ക് നേരത്തെ അറിയായിരുന്നോ? ദോശ കൊടുത്തോ?
ദോശ കൊടുത്തില്ല, രണ്ട് പോഷ കൊടുത്തു.
അമേരിക്കയിൽ നിന്ന് വന്ന കൊച്ചുമോനായിട്ട് നീ നേരത്തെ കയറി പറ്റിയല്ലേ? അപ്പൊ ഞാൻ ഇവിടെയും ലേറ്റ്. 19,000 രൂപ മുടക്കി മേടിച്ച സാധനങ്ങളാ വെറുതെ ആയിപ്പോയി. സാരമില്ല, നന്നായിട്ട് തറവാട് കട്ട് മുടിച്ചോണം കേട്ടോ.
ഓ.
പലപ്പോഴൊക്കെ നമ്മളെ കൂടെ ഒന്ന് വിളിക്ക് ഭായി, നമുക്ക് ഒരുമിച്ച് ഓപ്പറേറ്റ് ചെയ്യാം.
ഇനി ഞാൻ രണ്ടാമത്തെ അമ്മാവനെ പരിചയപ്പെടുത്താം. കൊച്ചമ്മാവാ.
നരൻ.
Yes. Oh God, you again? വീണ്ടും നിങ്ങളോ? See Varma, now I am talking with the most important person in my life. Please don't disturb me again. കോടികളെക്കാൾ വിലയുണ്ട് എനിക്ക് നിമിഷങ്ങൾക്ക്. Please leave me alone, man.
വിടുകയല്ലടാ ഞാൻ.
എന്നാലും ഷാജിയേട്ടാ, ഈ വെസ്റ്റിന്റെ കാട്ടുപുറത്ത് എങ്ങനെ ഇതിന്റെ ഇടയ്ക്ക് കയറി?
കഷ്ടകാലം വരുമ്പോ എല്ലാ നാറുകളും വണ്ടിയും പിടിച്ചിങ്ങ് വരുമല്ലോ.
വണ്ടി വിടുവാപ്പാ.
കഥ ഇനി അവസാനിച്ചിട്ടില്ല. ഈ ക്ലൈമാക്സിന് ഒരു ടൈലന്റ് കൂടി ഉണ്ടായിരുന്നു.
ആരാ?
വടിവാൾ വാസു എന്നാ പറഞ്ഞേ. ജയിലിൽ നിന്ന് വരുന്ന വഴിയാത്രേ.
അവൻ വരണം. അവൻ വന്നാലേ ഇവിടുത്തെ പ്രശ്നങ്ങളൊക്കെ തീരൂ. എന്റെ വാസുമതി.
അയാൾ അവിടെ കിടന്ന് കുരയ്ക്കട്ടെ, കുരയ്ക്കുന്ന പട്ടി കടിക്കില്ല. അത് പട്ടികൾക്കല്ലേ അറിയാവൂ. ആ മുതലാളി, ഞാനും ജപ്പാൻ ജിയും യോജിച്ചു പോകുമെന്ന് തോന്നുന്നില്ല. ഒരു കാട്ടിൽ തന്നെ രണ്ട് സിംഹം വേണോ?
രണ്ട് സിംഹം വേണ്ട, ഒരു സിംഹവും ഒരു മരപ്പെട്ടിയാകാമല്ലോ.